5000 വർഷങ്ങൾക്ക് മുൻപ് പ്രാചീന ഇറാഖിലെ ഒരു പട്ടണത്തിൽ നിന്ന് വളരെ ചെറിയ പ്രായത്തിൽ 17, ചരിത്രത്തിൻ്റെ വായന അനുസരിച്ച് 17-18 വയസ്സാകുമ്പോൾ ഇബ്രാഹിം എന്ന വിഗ്രഹ നിർമ്മാതാവിൻ്റെ മകൻ വളരെ ഏകഛത്രാധിപതിയായ ഒരു ഭരണാധികാരിയുടെ നാട്ടിൽ പ്രബോധന ഉത്തരവാദിത്തം കിട്ടുന്നു. പിന്നെ ശരിക്കും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ജീവിതം വളരെ പ്രക്ഷുബ്ധമായ, രാവും പകലും അരക്ഷിതമായി പോകുന്നൊരു അവസ്ഥയിലൂടെയാണ് പോണത്. അദ്ദേഹം വിവാഹം കഴിച്ച ദിവസം മുതൽ പ്രാർത്ഥിക്കുന്നുണ്ട് കുഞ്ഞിനു വേണ്ടി. നമ്മുടെ പള്ളിയിൽ ഒരു സൊഫിലിരുന്നിട്ടൊരു 80 വയസ്സ് 90 വയസ്സായ ഒരു കാരണവർ പഠിച്ചോനെ എനിക്കൊരു കുഞ്ഞിനെ തരണേ എന്ന് പ്രാർത്ഥിച്ചാൽ നമുക്കുണ്ടാകുന്നൊരു ശരീരഭാഷ എന്തായിരിക്കും? ഒരിക്കലും അതൊരു പോസിറ്റീവായിട്ട് ആരും കാണില്ല, അവർക്ക് ഭ്രാന്താണെന്നറിയും. പക്ഷെ അദ്ദേഹം പ്രാർത്ഥിച്ചു, അദ്ദേഹത്തിനൊരു കുഞ്ഞിനെ കിട്ടി. ആ സന്തോഷത്തിലേക്ക് അദ്ദേഹം ഇങ്ങനെ വരുമ്പോൾ ആദ്യത്തെ പരീക്ഷണം വന്നു. ആ കുഞ്ഞിനെയും ഭാര്യയെയും മക്കയിൽ കൊണ്ടുപോയി ആക്കണം എന്നുള്ള സുബ്ഹാനഹു വ തആല പറഞ്ഞു. അദ്ദേഹം ഭാര്യയെയും മക്കളെയും ആ മകനെയും മരുഭൂമിയിലാക്കി മടങ്ങിപ്പോണ ഒരു രംഗമുണ്ട്. അള്ളാഹു പറഞ്ഞിട്ടാണോ അങ്ങിങ്ങനെ പോകുന്നത്, ഞങ്ങളവിടെ ഇട്ടിട്ട് പോകുന്നത്? ഒരാട്ടിൻ കുഞ്ഞു പോലും ഇല്ലാത്ത വളരെ ശൂന്യമായ മരുഭൂമിയുടെ ഒരു പരുഷതയിൽ തൻ്റെ മകനെയും ഭാര്യയെയും, അതും വയോധികയായ ഭാര്യയെയും ഉപേക്ഷിച്ച് അദ്ദേഹം പോവാണ്. അതേ എന്ന് പറഞ്ഞതോടുകൂടെ എങ്കിൽ അള്ളാഹു ഞങ്ങളെ കാര്യം നോക്കിക്കോളും, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറയാണ്. അവിടെ നിന്ന് കഴിയുമ്പോഴാണ് അദ്ദേഹം, അവർ വീണ്ടും ജോയിൻ ചെയ്യുമ്പോഴാണ്, രണ്ടാമത് കൂടിച്ചേരുമ്പോഴാണ് കുഞ്ഞിനെ അറക്കണമെന്നാവശ്യപ്പെടുന്നത്. നമ്മൾ ഉളുഹിയത്ത് അറക്കുമ്പോൾ സത്യത്തിൽ നമ്മൾ മൂരിനെയാണ് അറക്കണത്, നമ്മളെ മോനെയല്ല അറക്കണത്.
അതെ.
ഇബ്രാഹിം നബി അലൈഹി സ്വലാം മോനെ അറുത്തതിൻ്റെ ഓർമ്മ പുതുക്കാനും ആ ത്യാഗത്തിൻ്റെ പാഠം ഉൾക്കൊള്ളാനുമാണ് യഥാർത്ഥത്തിൽ നമ്മളെന്ത് ചെയ്യണത്, അറിവിലേക്ക് പോണത്. ആ ഓർമ്മ നമുക്ക് വേണമെന്ന്. രണ്ട്, നമുക്കിതൊരു 10,000 റുപ്യ എടുത്തു കൊടുക്കണ ഒരു റിസ്ക് മാത്രമേ ഉള്ളൂ. ആ മൃഗത്തിനൊന്ന് വെള്ളം കാട്ടാനോ അതിനൊന്ന് പുല്ലിട്ട് കൊടുക്കാനോ അതിൻ്റെ അടുത്തൊന്ന് പോയി നിൽക്കാനോ അറവിൻ്റെ ഒരു ഇറച്ചി കഷ്ണം ഒന്ന് വെട്ടാനോ അതൊന്ന് പാക്കാക്കാനോ ഒന്നുമില്ല. ഒക്കെ ഒരു ഏജൻസിനെ ഏൽപ്പിക്കണ ഫീലിലാണ് ചില ആൾക്കാരൊക്കെ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുക. അതുകൊണ്ട് ഉളുഹിയത്ത് എന്നൊക്കെ പറയണത് ഇപ്പോൾ അബു ഹനീഫിൻ്റെ മദ്ഹബ് അനുസരിച്ച് അത് ഫർളാണ്, ഫർളായിട്ടുള്ളൊരു കാര്യമാണ്. മാത്രമല്ല ഉളുഹിയത്ത് അറുക്കാനുള്ള അവസ്ഥ ഉണ്ടായിട്ട് ഉളുഹിയത്ത് അറുക്കാത്ത ആളുകൾ ഫലാ യഖ്റബന്ന മുസല്ലാന, അവരെ നമ്മളെ മുസല്ലിക്കണം നിസ്കരിക്കാൻ വരണ്ട, അത്രം പുരട്ടി പുതിയ കുപ്പായിട്ടിട്ട് നിസ്കരിക്കാനാണ് വരണ്ടെന്നാണ്. അപ്പം അതുകൊണ്ട് ഉളുഹിയത്ത് എൻ്റെ അവസ്ഥയുള്ള ആളുകളൊക്കെ ആണും പെണ്ണൊക്കെ, സഹോദരിമാർ ചിലരൊക്കെ മനസ്സിലാക്കി വെച്ചത് ആണുങ്ങൾക്കുള്ളതാണെന്നാണ്.
ആ.
നമ്മുടെ അടുത്ത് പൈസ ഉണ്ടെങ്കിൽ നമ്മളൊരു ഓരോഹരി രണ്ടോഹരി ഒരു മൃഗമോ ഒക്കെ കൂടണം എന്ന് നമുക്ക് പറയാം. അങ്ങനത്തെ നല്ലൊരു ബോധ്യം നമുക്ക് കൈമാറുന്നൊരു സോങ്ങാണ് സ്വരത്തിലൂടെ നമ്മൾ കേട്ടത്. മ്യൂസിക് അകമ്പടി ഇല്ലെങ്കിലും അത് ഹൃദയത്തിൻ്റെ വാതിലുകളെ തുറക്കുന്ന 5000 വർഷങ്ങൾക്കപ്പുറമുള്ള ഓർമ്മ ചരിത്രങ്ങളെ പുതുക്കുന്ന ഒന്നാണ് എന്നെനിക്ക് തോന്നുന്നു.
ഈ പള്ളികളിലൊക്കെ നമ്മൾ ഉളുഹിയത്ത് ഒരു ഓഹരി 8,000 രൂപ 10,000 രൂപ എന്ന ഒരു പോസ്റ്റർ കൊട്ടിക്കും. ഖത്തീബ് ഖുത്തുബയിൽ പ്രത്യേകം ഉളുഹിയത്തിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുകയും ചെയ്യും. അപ്പോൾ ചില ആളുകൾ അത് കേട്ട് തെറ്റിദ്ധരിച്ചതാണോ എന്നറിയില്ല. സാമ്പത്തികമായി ഒരു മൃഗത്തെ തന്നെ സ്വന്തമായി വാങ്ങാൻ കഴിയുന്ന ആളുകൾ തന്നെ, ഒരു മൂരിയെ സ്വന്തമായി വാങ്ങാൻ കഴിയുന്ന, ഒരു പോത്ത് വാങ്ങാൻ കഴിയുന്ന ആളുകൾ ഒരു ഓരി ചേർന്ന് അതിലൊതുക്കുന്നൊരു സാഹചര്യം ചിലയിടത്തെങ്കിലും ഉണ്ട്.
അതെ.
അപ്പോൾ ശരിക്ക് കഴിയുമെങ്കിൽ ഒന്ന് സ്വന്തമായി ചെയ്യുക. ആ സ്വന്തമായി ഒന്ന് കഴിയാത്ത ആളുകൾ രണ്ടാളുകളോ മൂന്നാളുകളോ ഒക്കെ ചേർന്ന് ചെയ്യുക. അതിനും
ഏഴെണ്ണം തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധമില്ല.
ഏഴിൽ ചേരുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പള്ളിയിലൊരു ഏഴിൻ്റെ ഒരു ഓരി ചേരുക എന്നുള്ളതാണ് എന്ന് ചിലരെങ്കിലും മനസ്സിലാക്കുന്നു. അല്ല, അതല്ല വേണ്ടത്. ഒന്ന് പൂർണ്ണമായി ചെയ്യാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ നാലാളുകളോ അഞ്ചാളുകളോ ഒക്കെ കഴിയാത്ത, ആറാളുകളും കഴിയാത്ത ആളുകളാണ് ഏഴാളുകൾ ചേർന്ന് ഒരു ഓരി ചേർന്ന് അതിലിറക്കേണ്ടത് എന്നത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് വെക്കണം.